ഹായ്, ഇത് നമ്മുടെ ഹെവൻ കുട്ടനാട്ടോ. ഇവനറിയില്ലേ, നമ്മൾ ഇവൻ്റെ അടുത്തേക്കൊരു യാത്ര പോവാണ് കേട്ടോ. ഇവൻ്റെ പ്രധാനപ്പെട്ട ദിവസമാണെന്ന്. വീഡിയോ ഇടാൻ ലേറ്റായിപ്പോയി, എന്നിരുന്നാൽ പോലും അവൻ്റെ ഡേ ആണ്, 90-ാമത്തെ ദിവസമാണ്. ഞങ്ങളിപ്പോൾ അവൻ്റെ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തി വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഞാനും എൻ്റെ വൈഫും ഉണ്ട്. അവളാട്ടോ മുന്നിൽ ഓടിപ്പോയി കയറിയത്. അവൾക്ക് കാലിന് ചെറിയൊരു പരിക്കൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് അവർ ചെയ്തിട്ടുള്ള വർക്കാട്ടോ, അവർ ചെയ്തിട്ടുള്ള വർക്കാണ് എന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ പരിപാടിയാണ്. അവരെ കുടുംബക്കാർ, പിന്നെ എന്താ പറയുക, ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരുവിധം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക, ഒരുവിധം സെറ്റപ്പായി ആക്കിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, മോൻ നല്ല കരച്ചിലാണ്. എന്താ പറയുക, ചൂടും എല്ലാം പാടെ ആയിട്ട് ഹെവൻ നല്ല കരച്ചിലാണ്. അപ്പം അതിൻ്റെ ചെറിയൊരു ടെൻഷനും അവർക്കുണ്ട്. കാരണം എന്താ ചൂടും പുകയൊക്കെ ആയതുകൊണ്ട്. ഇപ്പോൾ ബീത്താട്ടനായാലും വലിയ ടെൻഷനാണ്, കാരണം വേർത്തൊലിക്കുകയാണ് ബീത്താട്ടൻ. പിന്നെ എന്തായാലും ഞങ്ങൾ വീഡിയോ കുറച്ച് ലേറ്റായി പോയി കേട്ടോ. കാരണം ഇടാൻ കുറച്ച് ലേറ്റായി പോയി. കാരണം കുറച്ച് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ഡിലേ ഒക്കെ ആയി. കാരണം വൈഫിന് ചെറിയൊരു ആക്സിഡൻ്റൊക്കെ പറ്റി, എനിക്കും പറ്റി കേട്ടോ. ആക്സിഡൻ്റ് പറ്റി, കാലിന് ചെറിയൊരു അപകടമൊക്കെ പറ്റി. അപ്പം ആയതുകൊണ്ടുള്ള ഒരു ഡിലേ ആണ്. ഇപ്പം എൻ്റെ ദൗത്യം ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവനെ മുണ്ടുടുപ്പിക്കുകയാണ് കേട്ടോ. അതാണ് എൻ്റെ ദൗത്യം തന്നെ, എന്നെ ഏൽപ്പിച്ചെന്നാണ്. പക്ഷെ നന്നായി നിന്ന് തന്നു കേട്ടോ. ഞാൻ മുണ്ടുടുപ്പിച്ചപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നിന്ന് തന്നത്. ഞാനവനെ അടിപൊളിയായിട്ട് മുണ്ടൊക്കെ ഉടുപ്പിച്ച്, ബീത്തേട്ടനും എന്താ പറയുക ഒന്നും ശരിയാവുന്നില്ല പറഞ്ഞപ്പോൾ ഞാൻ തന്നെ പോയി മുണ്ടുടുപ്പിച്ച്. അല്ല, അവൻ്റെ ഒരു കരച്ചിലുമില്ല അവന്. അപ്പം മുണ്ടൊന്ന് സെറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ചെറിയ തോതിൽ പിന്നൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. കാരണം അവനാൾ എന്താ പറയുക, അത്രയും നേരം കരഞ്ഞ ആളൊന്നല്ല, ഇപ്പം വളരെ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ അവനെ ഷർട്ടും കൂടെ ഇടിയിപ്പിച്ച് കഴിഞ്ഞാൽ അവൻ്റെ പരിപാടിയിലേക്ക് അങ്ങോട്ട് കടക്കാം. അപ്പോൾ ഷർട്ട് ഇടിയിപ്പിക്കുന്നത് അവൻ്റെ ഇളയ ചേച്ചിയാണ്, പൊന്നു, മിന്നു ആണ് കേട്ടോ. സോറി, മാറിപ്പോയതാണ്, മിന്നു ആണ്. മിന്നു ആണ് അവനെ ഷർട്ട് കാര്യങ്ങളൊക്കെ ഇടിയിപ്പിച്ചത്. അവൻ്റെ അതേ അവളെ അതേ ഡ്രസ്സിൻ്റെ അതേ കളർ തന്നെയാണ്. അപ്പോൾ അവൻ ഒരുങ്ങി. ഞാനെന്തൊക്കെയോ പറയുന്നുണ്ട് അവനോട്. അവന് എന്തായാലും തിരിച്ച് മറുപടി പെട്ടെന്ന് തന്നെ കിട്ടും. കാരണം കുറച്ച് വലുതായി കഴിഞ്ഞാൽ അതിൻ്റെ മറുപടി എന്തായാലും തന്നോളും. അപ്പം വിളക്കൊക്കെ സെറ്റാക്കി അവർ ചടങ്ങുകളൊക്കെ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്.
ഹെവൻ നല്ല ഉറക്കത്തിലാണ്. ഉറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം പകുതിയൊക്കെ ആയപ്പോഴേക്കും നല്ല ഉറക്കമാണ്. ബീത്തേട്ടൻ വിയർത്തൊലിക്കുന്നുണ്ട്. അങ്ങനെ ചടങ്ങുകളൊക്കെ തുടങ്ങാൻ പോവാണ്. ചെറിയ തോതിലുള്ള ചടങ്ങുകളാണെങ്കിൽ പോലും വളരെ ഗംഭീരമാക്കിയിട്ടുണ്ട് ബീത്തേട്ടൻ. അപ്പം അവരെ കുടുംബക്കാരെല്ലാണ്ട് മുഴുവനായിട്ട് ആൾക്കാരൊന്നും എനിക്കറിയില്ല. ഫസ്റ്റ് എനിക്ക് തോന്നുന്നു ജ്യേഷ്ഠൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നു, ഏട്ടനല്ല. അപ്പോൾ ഫസ്റ്റ് കൊടുക്കുന്നത് ബീത്തേട്ടൻ തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ദാ ഇത് കൊടുക്കുന്നത് ഏട്ടനാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ആരാണെന്ന് അറിയില്ല. അപ്പം അവർ ഫസ്റ്റ് തന്നെ പാല് കൊടുത്തു. പിന്നെ എന്താണോ എന്താ പറയുക, ഒരു ചെറിയൊരു വള ഗിഫ്റ്റായിട്ട് കൊടുത്തു. വളയെല്ലാം തോന്നുന്നു അരഞ്ഞാണാണ് കൊടുത്തത്. അരഞ്ഞാണം കൊടുത്തു. ഇത് ബീത്തേട്ടൻ്റെ അനിയത്തിയാണ് കേട്ടോ. ബീത്തേട്ടൻ്റെ അനിയത്തി പാല് കൊടുത്തു. പിന്നെ ഒരുപാട് ആൾക്കാർ കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ, കാരണം ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആഡ് ചെയ്യാഞ്ഞത്. പിന്നെ അടുത്ത ഏറ്റവും അറ്റ് ലാസ്റ്റ് എന്താ പറയുക, എൻ്റെ എന്താ പറയുക ഒരു കൊടുക്കുന്നുണ്ട്. ഇത് അടുത്ത നമ്മൾ പൊന്നുമാണ് കൊടുക്കുന്നത്. അപ്പോൾ പൊന്നും മിന്നുവിൻ്റെത് ഞാൻ എടുത്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എടുത്തിട്ടുണ്ട്, അത് കുറച്ചുകൂടി ലെങ്തി ആയതുകൊണ്ട് കുറച്ച് കട്ടാക്കി. ഇപ്പോൾ ഇതിപ്പോൾ പൊന്നു എന്താ പറയുക, ഒരു ചെറിയൊരു ബ്രേസ്ലെറ്റാണ് കൊടുക്കുന്നത്. ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ മിന്നുവിൻ്റെത് എടുത്തിട്ടുണ്ട്. കാരണം ഞാൻ മിന്നുവിൻ്റെതും ഇതിൽ വന്നിട്ടുണ്ട്. മിന്നു കൊടുക്കുന്നത് ചെറിയൊരു തണ്ടാന്നൊക്കെ പറയും. അതായത് നമ്മളെ കാലിലിടുന്ന ഒരു സൈസ്, അത് നമ്മളെ പണ്ടുള്ളവരൊക്കെ പറയുന്നതാണ് കാൽവള എന്ന് പറയുന്നതിന് പകരം തണ്ടാന്നൊക്കെ പറയും. അതാണ് അവൾ ഗിഫ്റ്റായിട്ട് കൊടുത്തത്. പിന്നെ എന്താ പറയുക, അറ്റ് ലാസ്റ്റ് ഞാൻ അവതരിച്ചു. ഞാൻ കൊടുത്തു. കാരണം ഞാൻ പാല് കൊടുത്തു. പിന്നെ ഗിഫ്റ്റായിട്ടൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ അവസാനം ഭക്ഷണം.